Bigg Boss Malayalam season 7 നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു പ്രൊമോ കണ്ടു കാണാം. പ്രാങ്ക് ഗെയിമാണ് കൊടുത്തിരുന്നത് bigg boss ഹൗസിലേക്ക് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് മത്സരിക്കാൻ കൊടുത്തിരുന്നത്. പക്ഷെ അവിടെ നമ്മൾ പ്രൊമോയിൽ കണ്ടതാണ്, അവിടെ അടിയും പിടിയും ബഹളവും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അനീഷ് പറയുന്നുണ്ട് അത് അനീഷിന് കിട്ടിയ കസേരയാണെന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ കിടന്നുകൊണ്ട് ബഹളം വെക്കുന്നു. അപ്പോഴത്തേക്ക് appani sharath അനീഷിനടുത്ത് വഴക്കിന് പോകുന്നു. അതുപോലെ ഷാനവാസ് നമ്മുടെ ആര്യനെ പിടിച്ചുകൊണ്ട് പോകുന്നു, ബുദ്ധി ഉപയോഗിച്ച് കളിക്കാൻ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിനും ഒരാളുടെ ചുറ്റിനും ഒരുപാട് പേര് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായി വഴക്കുണ്ടായിട്ടുണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്കറിയത്തില്ല. എന്തായാലും ചുരുക്കം പറഞ്ഞാൽ bigg boss താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട്. അറിയാൻ പറ്റുന്നത് bigg boss നിർദ്ദേശങ്ങൾ പാലിക്കാത്ത മത്സരാർത്ഥികൾ തലവേദനയാണെന്നാണ് bigg boss പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ bigg boss പറയുന്നതൊന്നും ഇവരനുസരിക്കുന്നില്ല. ഇവര് നമ്മൾ ഈ ആഴ്ച മൊത്തം കണ്ടതാണ്, ബിഗ് ബോസിന് അവിടെ യാതൊരു വിലയും കൊടുക്കുന്നില്ല. അവിടെ ലാലേട്ടന് പോലും ബഹുമാനം കൊടുക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും അവരവന്റെ വല്ലാത്തൊരു മത്സരാർത്ഥികൾ എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ലാലേട്ടന് പോലും അവിടെ മര്യാദ കൊടുക്കുന്നില്ല. നമ്മൾ പല ഇതിലും കണ്ടിട്ടുണ്ട്, പല സിറ്റുവേഷനിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ രണ്ടാഴ്ചയായിട്ട്. അതുപോലെ bigg boss ഷോ തുടങ്ങിയ ഒരാഴ്ചയാകുന്നു. ആ ഒരാഴ്ചയിൽ bigg boss പറയുന്ന റൂൾസ് ഒന്നും പാലിക്കാറില്ല, കൂടുതലും റൂൾസ് ഒന്നും പാലിക്കാറില്ല. അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യുന്നു. അല്ല, bigg boss ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവര് അവരുടെ സമയത്തിനാണ് വന്ന് അവിടെ കൺസ്ട്രക്ഷൻ റൂമിൽ, അവിടെ ലിവിങ് റൂമിൽ തന്നെ വന്ന് ഇരിക്കുന്നത് തന്നെ bigg boss വിളിച്ച് എത്രയോ മണിക്കൂറുകളൊക്കെ ശേഷമാണ് അവരുടെ എല്ലാം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഒരു റെസ്പെക്റ്റും ഇല്ലാതെയാണ് അവിടുത്തെ ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ കൂടുതൽ പേരും പെരുമാറുന്നത്. എന്തായാലും അവിടെ നല്ല ഒരു വഴക്ക് നടന്നിട്ടുണ്ട്. ആ വഴക്കിന്റെ പേരിൽ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. ഇനി മുന്നോട്ട് ഇനി എന്താണെന്ന് നമുക്കറിയത്തില്ല. മുന്നോട്ട് പിന്നെ എന്ത് സംഭവിച്ചൊന്നും നമുക്കറിയില്ല. എന്തായാലും താൽക്കാലികമായിട്ട് bigg boss നിർത്തിവെച്ചിരിക്കുകയാണ്. അത് നല്ല ഈ മത്സരാർത്ഥികളുമായിട്ട് മുന്നോട്ട് പോകാൻ, പറഞ്ഞാൽ കേൾക്കാത്ത ഈ മത്സരാർത്ഥികളുമായിട്ടും അതുപോലെ ഗെയിമിനെ ഗെയിമായിട്ട് കാണാത്ത ഈ മത്സരാർത്ഥികളുമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് bigg boss പറയുന്നത്. അതുപോലെ bigg boss അതിനകത്ത് പറയുന്നുണ്ട്, ഞങ്ങള് ഇനിയൊരു കോൺവെർസേഷൻ നിങ്ങളുമായിട്ട് താൽക്കാലികമായി ഉണ്ടാകില്ല എന്ന് വെച്ചാൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ. പക്ഷെ ബിഗ് ബോസിന് അത്രയ്ക്ക് ഇതായി കാണും. എന്താണെങ്കിലും bigg boss ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് കറക്റ്റാണ്. അതൊരു പ്രാങ്ക് പ്രൊമോയാണെന്നാണ് ഞാനും ആദ്യം വിചാരിച്ചത്. എന്നാൽ പ്രാങ്ക് പ്രൊമോ അല്ല, ഇത് ഒറിജിനലാണ്. ഒരു പ്രാങ്ക് ഗെയിമാണ് കൊടുത്തിരുന്നത്. പക്ഷെ അവിടുത്തെ ഈ മത്സരാർത്ഥികളുടെ നല്ല സ്വഭാവം കാരണം അത് നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ലേറ്റസ്റ്റ് ന്യൂസ് വല്ലതും വേറെ വരുവാണെങ്കിൽ നിങ്ങളെ ഉടനെ അറിയിക്കാം.